ഹലോ ഗൈസ്, അർജുനാണ്. അപ്പോൾ എല്ലാവർക്കും Superman zero zero സെവനിലേക്ക് ഹാർദമായ സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്ന നമ്മുടെ മലയാള സിനിമ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുശുമ്പിനെയും പുന്നായ്മേനൊക്കെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അത് ആ
അതായത് മലയാള സിനിമയാണോ കുടുംബശ്രീ യൂണിറ്റ് ആണോ എന്നൊരു സംശയമുള്ള രീതിയിലാണ് മലയാള സിനിമയുടെ പോക്ക്, അല്ലേ?
പോക്ക്
മലയാള സിനിമ മൊത്തത്തിൽ പറയാനായിട്ടാണെങ്കിൽ I C യുന്ന് വെന്റിലേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു വ്യവസായം എന്നേ പറയാൻ പറ്റത്തുള്ളൂ, അല്ലേ? സത്യമല്ലേ?
അങ്ങനെ
ആ പടം കഴിഞ്ഞ വർഷത്തിൽ ഇറങ്ങിയതിനകത്ത് മുപ്പത്തിമൂന്ന് സിനിമയാണ് മൊത്തത്തിൽ കച്ചവടം പിടിച്ചിട്ടുള്ളത്.
മൊത്തത്തിൽ പിന്നെ കറക്റ്റാ.
ഏഹ് ബാക്കിയെല്ലാം ഒരുമാതിരി. ഇപ്പോഴത്തെ സിനിമ തന്നെ പറഞ്ഞാൽ അതില്ല, ഒന്നില്ലെങ്കിൽ ഒരു കല്യാണ ദിവസം തലേദിവസം നടക്കുന്ന സംഭവം, അതാണ് ഒരു ഒരു ഫുൾ സിനിമയാണ് കല്യാണത്തിന് അന്ന് രാത്രി നടക്കുന്നത്, തലേദിവസം ഒരു ബാറിൽ പോയപ്പോൾ നടക്കുന്നത്, അങ്ങനെ ചെറിയ ഘട്ടം ഘട്ടമായിട്ടുള്ള സിനിമയാണ്.
ആ ആ
നമ്മളൊക്കെ നയൻറ്റീസിൽ ഒരു ഫുൾ ജീവിതമാണ് ഒരു സിനിമയെ കണ്ടുകൊണ്ടിരുന്നത്, അല്ലേ?
പിന്നെ പിന്നെ പിന്നെ
അങ്ങനെയുള്ള സിനിമകൾ വന്നാലേ കൂടുതലായിട്ട് കുടുംബ പ്രഷർ കയറത്തുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ചിന്ത, അല്ലേ?
അക്സെപ്റ്റ് ചെയ്തോളൂ. അല്ല, സത്യമാണ്. ആ
ഒരു കല്യാണത്തിന്റെ തലേദിവസം നടന്ന കാര്യങ്ങളൊന്നും കാണാൻ ആരും വരത്തില്ല.
ഇല്ലില്ല.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ആ
ആ നമ്മുടെ unnimukunthan നായകനായ marco തിയേറ്ററിൽ കീഴടക്കുന്നത്.
ആ
ഈ സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ തന്നെ ഒരു വിഭാഗം ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. അതിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന ആൾ നമ്മുടെ ഇടിവെട്ട് സൂണെന്ന് അല്ല, സോറി, സുരാജ് വെഞ്ഞാറമൂടാണ്.
സുരാജ്
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
വെഞ്ഞാറമൂടിനെ കുറിച്ച് പറയുവാണെങ്കിൽ പടം ഇറങ്ങിയപ്പോൾ തൊട്ട് പുള്ളി പറയുന്നത്, ഈ പടം ഓടാൻ തുടങ്ങി ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് പുള്ളി പറയാൻ തുടങ്ങിയാണ്, എൻ്റെ സിനിമയിൽ വയലൻസ് ഇല്ലേ, എൻ്റെ സിനിമയിൽ വയലൻസ് ഇല്ലേ.
ആ ആ ഞങ്ങളുടെ പടത്തിൽ എന്റെ സിനിമ ഇല്ലേ?
പുള്ളിയുടെ അതിനകത്ത് അല്ല, അതിനെ അതിനകത്ത് മനസ്സിലാത്തൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് രണ്ട് പ്രേക്ഷകരാണ്.
ആ പിന്നെ
unnimukundanന്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സുരാജിന്റെ സിനിമയായിട്ടൊരു പ്രശ്നം വരത്തില്ല.
ഇല്ല, പിന്നെ ഇല്ല.
കാരണം ഒരെണ്ണം എ സർട്ടിഫിക്കറ്റ് കിട്ടി, അതിനകത്ത് എന്തായാലും കുടുംബം കയറാൻ പോകുന്നില്ല, അല്ലേ? എന്നിട്ടും പുള്ളിക്ക് എന്തിനാണ് ഈ പേടി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്, അല്ലേ?
ഇത് സത്യം പറഞ്ഞാൽ പേടി വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മാർക്കോടെ ഈ ഒരു ആൾക്കാർ ഏറ്റെടുക്കുന്നുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ പുള്ളിയുടെ സത്യം പറഞ്ഞാൽ റിലേ പോയി.
ആ
ഇനി ഈ പടം എങ്ങാനും കയറി കൊളുത്തി unnimukunthan ഇനി മെയിൻ സ്ട്രീമിലേക്ക് വരുമോ, ഇനി അടുത്ത സൂപ്പർ സ്റ്റാർ ഇവനാണോ എന്നൊരു ചിന്ത ഇവരെ ശരിക്കും ഭരിക്കുന്നുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ മിണ്ടാതെ മാറിയിരിക്കുമോ എന്ന്. പക്ഷെ ചില ഇപ്പം സുരാജും പിന്നെ മഹാനടൻ ജാഫർ ഇടുക്കി അദ്ദേഹം ഇവർ രണ്ടുപേർക്കാണ് ഇത് സഹിക്കാൻ മേലാതെ പുറത്ത് വന്ന അഭിപ്രായം പറഞ്ഞത്.
പിന്നെ
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
വേറൊരു പ്രമുഖനുണ്ട്, അത് പിന്നെ പറയാം.
അതിൽ വേറെ പ്രമുഖനുണ്ട്, അതൊക്കെ പിന്നെ പറയാം. ഇപ്പൊ ജാഫർ ഇടുക്കിയുടെ കാര്യമാണ് നമുക്കറിയാം, ഓൾറെഡി അറിയാം. പുള്ളി മറ്റേ എട്ട് സുന്ദരം ഞാനും പുറത്ത് മഹാ സീരീസ് ഒക്കെ ചെയ്യുന്ന ആളാണ്.
അതെ
പുള്ളിയെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം പുള്ളി മഹാനടനാണ്.
അതെ, പുള്ളി ആക്ഷൻ ഹീറോ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു എനിക്കൊരു അഭിപ്രായമുണ്ട്. ഏതാ അല്ല, സൈറസിന്റെ റോളെങ്കിലും കൊടുക്കായിരുന്നു.
പുള്ളി marco അതെങ്കിൽ സൂപ്പറായത് കിടില്ല അതിനെ നമ്മൾ കളിയാക്കുമല്ലോ ചേട്ടാ. പിന്നെ സുരാജ് ചേട്ടനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളി പറഞ്ഞ ആ ഒരു പ്രസ്താവന സത്യം പറഞ്ഞ മഹാമോശമാണ്. കാര്യം സത്യം പറഞ്ഞ അതല്ലടാ, ഇപ്പം unnimukundanന്റെ കൂടെ ഇപ്പം ജാഫർ ഇടുക്കി അഭിനയിച്ചിട്ടില്ല, സുരാജ് ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
എടാ സത്യം ആ ഉം
ഏതാ മല്ലു സിംഗ്, അതുപോലെ തന്നെ സാമ്രാജ്യം സെക്കൻഡ്, ഇപ്പം ഈ അടുത്തിറങ്ങിയ marco, marco അല്ല അത് മിഖായൽ, ഈ മൂന്ന് സിനിമയിൽ ഇവർ നല്ല രീതിയിൽ കോമ്പിനേഷൻ സിനിമ അഭിനയിച്ച ആൾക്കാരാണ്.
അതെ,
അതിനകത്ത് മിഖായൽ ഷൂട്ടിംഗ് ഇടക്ക് നമ്മുടെ സുരാജ് ചേട്ടൻ ഇതുപോലെ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു ഇവിടെ ഫേസ്ബുക്കിലൊക്കെ, വിത്ത് ഉണ്ണിക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പം അത്രയും കമ്പനിയായിട്ട് കാണിച്ചൊരു വ്യക്തി ഒരു പടം ഹിറ്റായി ഇങ്ങനെ മെയിൻ സ്ട്രീമിൽ വരുന്ന കാണുമ്പം പോട്ടെ, ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖവും മറ്റേ ദുഃഖവും അതുപോലെ ഇതൊക്കെ ഉണ്ടാകും.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ പുതിയതായിട്ട് വന്നൊരു നായകൻ സെറ്റായി വന്നാൽ ചിലപ്പോൾ കുശുമ്പ് വരാം.
കുശും പോരാ.
unnimukunthan എന്ന് പറഞ്ഞാൽ മല്ലു സിംഗ്, മറ്റേ സമ്മർ ഇൻ ബാങ്കോക്ക് എന്ന് പറഞ്ഞ സിനിമ കണ്ടുണ്ട്, ആരും കണ്ടു കാണത്തില്ല.
പിന്നെ
അതൊക്കെ ആരും കാണാൻ അറക്കുന്ന രീതിയിലുള്ള സിനിമയായിരുന്നു.
പിന്നെ
എന്നിട്ട് പോലും പുള്ളി എത്ര വർഷം കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ഒരു പേരുണ്ടാക്കിയെടുത്തെന്നുള്ളത് എന്തായാലും അല്ലെ പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
പിന്നെ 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 അതുപോലെ വേറെ ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ ഒരു സ്റ്റാർ കിഡ് അല്ല, സ്വന്തം കഴിവ് കൊണ്ട് തന്നെ ഉയർന്നു വന്ന നടനാണ്.
ആ അതെ.
അപ്പം അതും കൂടെ വെച്ച് നോക്കണ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ട സമയം പണ്ടേ കഴിഞ്ഞ്.
പിന്നെ
ഇപ്പോഴാണ് പുള്ളി സത്യം പറഞ്ഞ ഒന്ന് ക്ലിക്കായി എന്ന് പച്ച പിടിച്ച് വരുന്നത്.
പുള്ളി സത്യം പറഞ്ഞ സ്റ്റാർ കിഡൊക്കെ ആയിരുന്നെങ്കിൽ എന്നേ രക്ഷപ്പെട്ടു പോയനെ.
പിന്നെ ഇപ്പം നമ്മുടെ കുറ്റം പറയുമല്ല, ഇപ്പം നമ്മുടെ ദുൽഖറിനെ പോലെയോ അല്ല ലാലേട്ടൻ പ്രണവിനൊക്കെ പോലെയോ ഒരു സ്റ്റാർ കിഡാക്കാണെങ്കിൽ പുള്ളി ഇപ്പം വേറെ ലെവലിൽ നിൽക്കേണ്ട ആളാണ്. പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഫിലിമി ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പിന്നെ നല്ല കഷ്ടപ്പാട് കൊണ്ട് കയറി വന്ന മനുഷ്യനാണ്.
സത്യം. എത്ര വർഷം എടുത്തു അതായത് ഒരു നല്ല റോള് കിട്ടാനായിട്ട് എത്ര വർഷങ്ങളായി.
പിന്നെ
ആ ബാങ്കോക്ക് സമ്മർ തൊട്ടൊക്കെ എത്ര വർഷം കഴിഞ്ഞു.
പിന്നെ നമുക്കറിയാമല്ലോ ഏ പിന്നെ അത് മാത്രമല്ല, ഇപ്പം സിനിമയിൽ നമുക്കറിയാമല്ലോ കുറേ കയ്യടത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും ചില നടന്മാരിലേക്ക് നല്ല സിനിമകൾ പോകത്തില്ല. അത് ബ്ലോക്ക് ചെയ്യാൻ വേറൊരു ടീം ഓൾറെഡി സിനിമയിലുണ്ട്. അത് വേറെ നടൻ പറഞ്ഞ കാര്യം തന്നെയാണ്, ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ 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 എന്തോ
അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളെ വിഷയം എന്ന് പറഞ്ഞാൽ marco. അപ്പോൾ marco യെ പറ്റി സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് നമ്മളൊരു ഹോളിവുഡ് ലെവല് അല്ലേ, ആ ഒരു ഹോളിവുഡ് ലെവലൊരു പടമാണ് marco.
അതെ ഹോളിവുഡ് ലെവലാണ്. അതായത് ജോൺ വിക്ക് തന്നെ മലയാളത്തിലോട്ട് അപ്പാടെ എങ്ങനെ എടുത്തു വെച്ചാൽ marco ആവും.
ആ ആ marco ആവും.
Same sentiment scenes, same location. ആ ഒരു സിനിമയുടെ ഇംഗ്ലീഷ് സിനിമയുടെ റിച്ച്നെസ് കിട്ടാൻ വേണ്ടി അവർ ഡിഫൻഡറുമാണ് മൊത്തത്തിൽ ഉപയോഗിച്ചേക്കുന്നത്.
പിന്നെ അതിൻ്റെ കളർ ഗ്രേഡിങ്ങും
മൊത്തം ആ മൊത്തം ഒരു മുപ്പത് കോടിക്കകത്ത് ഒരു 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 വേറൊരു ഇൻഡസ്ട്രിക്ക് ഇത്രയും സെറ്റപ്പ് ഒരു പടം ഇറക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
പറ്റത്തില്ല. ഇപ്പം ഈ പടം ഹോളിവുഡ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ അഭിമാനത്തിൽ പറയാം, ഇപ്പോൾ ഇത് മലയാളം പടമാണ് എന്ന് നമുക്ക് കാണിക്കാൻ പറ്റിയൊരു മുതൽക്കൂട്ടാണ് marco എന്ന് പറഞ്ഞാൽ ഒരു മൈൽ സ്റ്റോൺ തന്നെ പറയാം. ഞാൻ പറയും ഇങ്ങനെ സിനിമകൾ ഇനി വരണം.
അല്ല, അങ്ങനെ ഒരു സിനിമ വന്നപ്പോഴത്തേക്കും പുള്ളി ഈ സുരാജിന്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളി നല്ലോട് നല്ലൊരു സിനിമയാണ് ഇറക്കിയിരുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കുടുംബ പ്രഷർ അങ്ങോട്ടല്ലേ പോകത്തുള്ളൂ.
ആ ആ ഓ തീർച്ചയായും അങ്ങോട്ട് പോകത്തുള്ളൂ.
ഒരു കോമ്പറ്റീഷനും വരാൻ ചാൻസ് ഇല്ല. കാരണം ഏ പടം കാണാൻ ഒരു കുടുംബ പ്രഷറും പോകുന്നു എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, പോകത്തില്ല.
നീ പോവോ? ഇല്ലല്ലോ, ഞാൻ പോകത്തില്ല വീട്ടിൽ നിന്നൊന്നും കൊണ്ട്. നമ്മൾ ഒറ്റയ്ക്കേ പോയി സിനിമ കാണത്തുള്ളൂ.
പിന്നെ
ആ ഒരു അവസ്ഥ നിൽക്കുമ്പോഴത്തേക്കും പുള്ളി ഈ കണ്ണ് കടിച്ചിട്ട് സത്യം പറഞ്ഞാൽ സുരാജ് എന്ന് പറയുന്ന നടന്റെ ഒരു ഫുള്ളൊരു വില മനസ്സിൽ പോയി.
അധപതനോ
സത്യം എനിക്ക് അവൻ പുള്ളി ഒരു നടനായിട്ട് പോലും തോന്നില്ല.
അല്ല, ഒരു നടൻ ഇത്ര അധപതിക്കാൻ പാടില്ല.
കാരണം മലയാള സിനിമ ഇൻഡസ്ട്രിയെ കുറിച്ച് എല്ലാവരും പണ്ട് തൊട്ടേ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളിവിടെ തമ്മിത്തല്ലും പ്രശ്നങ്ങളൊക്കെ കുറവായിരുന്നു അല്ലേ?
പിന്നെ പിന്നെ
അവിടാണ് ഇപ്പം സുരാജ് തന്നെ രണ്ട് മൂന്ന് സിനിമ ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് ഈ ഇടയ്ക്കാണ് പുള്ളി ഒരു നായകന്റെ റോളൊക്കെ വന്ന് തുടങ്ങിയത്.
പിന്നെ പിന്നെ
അങ്ങനെ ഒരു അവസ്ഥ നിൽക്കുമ്പോഴത്തേക്ക് ഒരു പുതിയ പയ്യ ഒരു പുതിയ നടൻ, പുതിയ നടനല്ല, ഇത്രയും വർഷമായിട്ട് ഗതി പിടിക്കാൻ നടക്കുന്ന ഒരു പയ്യൻ രക്ഷപ്പെട്ട് വരുന്ന കാണുമ്പോഴത്തേക്ക് ഇത്ര സീനിയർ എന്നുള്ള ആളെന്ന നിലയ്ക്ക് പുള്ളി സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പിന്നെ സീനിയോറിറ്റി ഉണ്ട് പയ്യൻ. പിന്നെ എടാ ആ
അതിന് പകരം ഈ ചൊറിച്ചിൽ കൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്നുമില്ലെങ്കിലും ഒരു പ്രായത്തിൻ്റെ പക്വത കാണിക്കണം. നിങ്ങൾ കൊച്ചു പയ്യനൊന്നും അല്ല, ഇപ്പം ഇരുപത് വയസ്സുള്ള പയ്യനൊന്നും അല്ലല്ലോ, ഇത്രയും മെച്യൂറായ ആളല്ലേ.
ആ സത്യം
അത് അത് മാത്രമല്ല, ഇപ്പം സോഷ്യൽ മീഡിയ ഇത്രയും ഫേമസ് ആയി നിൽക്കുന്ന സമയത്തും ഇങ്ങനെ ഒരു പൊതുവേദി വന്ന് ഇത് പറയേണ്ട വല്ല ആവശ്യം ഉണ്ടെന്ന് എൻ്റെ സുരാജ് ചേട്ടാ.
അല്ലടാ. പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, മലയാള സിനിമ ഭയങ്കര അവസ്ഥയിലാണ്.
ഇപ്പം നിങ്ങൾ ഏറിലല്ലേ? ആ പിന്നെ പിന്നെ
വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു ഇൻഡസ്ട്രി എന്ന് തന്നെ പറയണം.
ആ പടം മുപ്പത് സിനിമയാണ് കഷ്ടിച്ചോടുന്നത്.
പിന്നെ
ആ ഒരു അവസരത്തിലാണ് ഇതുപോലൊരു പടം ഓടുന്നത് കാണുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഇവരടക്കമല്ലേ പറയുന്നത് അല്ലേ?
പിന്നെ ഫുള്ളല്ലേ, പിന്നെ
മലയാള സിനിമ മൊത്തത്തിൽ ഇങ്ങനെയൊക്കെ ഓടിക്കിട്ടി ഏതെങ്കിലും ഒരു പടം ഓടി രക്ഷപ്പെട്ടാലേ മലയാള സിനിമ എങ്ങോട്ടാണ്, തെക്കോട്ടാണോ വടക്കോട്ടാണോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
പിന്നെ പറയാൻ പറ്റത്തുള്ളൂ.
ആ അവസ്ഥ നിൽക്കുമ്പോഴാണ് ഈ സിനിമയ്ക്കകത്ത് തന്നെ ചൊറിച്ചില്.
ഈ പരിപാടി ചൊറിച്ചില്.
ഇത് ഒന്നും
ഇതിലെല്ലാം ഉപരി എന്നെ ചിരിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ കുറേ വ്യാജ പേജസ് കളിക്കുന്നുണ്ട്. അതിലൊക്കെ പറഞ്ഞ കാര്യം പറഞ്ഞാൽ ഒരു നല്ലൊരു നടനാകണമെങ്കിൽ ഇപ്പോൾ അല്ലേ, നല്ല നടൻ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ അഭിനയം വശം വേണ്ട. കാര്യം അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ unnimukunthan. വെറും ആക്ഷനും മസിലും മതി ഒരാളെ നായകനാകാൻ എന്ന് പറഞ്ഞ് ഒരു കുറേ ഒരു സംഭവങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് കളിക്കുന്നുണ്ട്. നോക്കിയാൽ മതി, ഏതോ സെവൻറ്റീസോ സിക്സ്റ്റീസിലെ അമ്മാവന്മാരാണ് ഇത് ചെയ്യുന്നത്.
അല്ല, ആക്ഷനും ഇതും മതിയെങ്കിൽ പിന്നെ ഇവരൊന്ന് അഭിനയിച്ച് കാണിക്കട്ടെ, എന്താ? ഏ
ഇത് എനിക്ക് പറഞ്ഞ് എനിക്ക് കേട്ടപ്പോൾ ഓർമ്മ തന്നെ പണ്ട് ഒമർ ലുലു പറഞ്ഞൊരു കാര്യമുണ്ട്. എഫ് എഫ് സിയിൽ സാറ് അക്കൗ അക്കൗണ്ടുണ്ടോ ചോദിച്ച്. കാര്യം എഫ് എഫ് സി നിങ്ങൾക്ക് കുറച്ചുകൂടെ അറിയാൻ തോന്നി, ഈ നടന്മാരൊക്കെ ട്രോളുന്നൊരു ക്ലബ്ബാണ്. അപ്പം ഒമർ ലുലു പണ്ട് പറഞ്ഞ കാര്യം, എനിക്കതിന് വ്യാജ അക്കൗണ്ടുണ്ട്, ഞാനതിൽ കയറി ട്രോളൊക്കെ കാണുന്നുണ്ട്.
അതുപോലത്തെ ഏതെങ്കിലും
ഇനി ഇത് ഇവന്മാരുടെ ആരെങ്കിലും അക്കൗണ്ടാണോ ഇല്ലയെന്ന് എനിക്കറിയില്ല.
സുരാജ് വെഞ്ഞാറമ്മൂട് അക്കൗണ്ട് ആവാനാ ചാൻസ് എനിക്ക് തോന്നുന്നതാ, പുള്ളിയായിരിക്കും.
അത് സത്യം പറഞ്ഞില്ല, അവർ കമ്പയർ ചെയ്യുന്ന മമ്മൂട്ടിയും മോഹൻലാലായിട്ട് കമ്പയർ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയും മോഹൻലാലായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു നടൻ പോലും ഇന്ത്യയിലില്ല സത്യം പറഞ്ഞാൽ.
അതില്ല, ഇല്ല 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 കാരണം അല്ല,
കാര്യം എല്ലാ റോളും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ ആ ലെവലിലേക്ക് എത്തിച്ചെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അവരുടെ ഹാർഡ് വർക്ക്, രണ്ടാമത് അവർ സെല അവരെ അങ്ങനെ ആക്കി ഡയറക്ടർമാർക്ക് പ്രത്യേക കഴിവുണ്ട്.
സത്യം സത്യം സത്യം.
കാരണം നല്ല ഡയറക്ടർമാരെ കിട്ടിയതുകൊണ്ടാണ് അവർ ഇന്നത്തെ ലെവലിലേക്ക് എത്തിയത്. ഇല്ലേ നിങ്ങൾ ഓർത്ത് നോക്കി, പണ്ടത്തെ മഞ്ഞ് വിരിഞ്ഞ പൂക്കളെ ലാലേട്ടനെ ഓർത്ത് നോക്കിയേ, വലിയ അഭിനയ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ പുള്ളിനെ ഇന്നത്തെ ലെവലിലേക്ക് എത്തിയത് ആ അപ്പോൾ അത് പുള്ളി അങ്ങനെ ലെവലിലേക്ക് എത്തിച്ചതെന്ന് പറഞ്ഞാൽ ആ ഡയറക്ടറിന് വലിയൊരു പങ്കുണ്ട്.
നരസിംഹത്തിലോട്ട് നരസിംഹത്തിലൊക്കെ വന്നപ്പോഴത്തേക്കും എന്നാ റേഞ്ചിലാണ് പുള്ളി പോയത്.
ഇപ്പോൾ unnimukundan കാര്യം പറയാം, unnimukunthan അത്രയും ഡയറക്ടർമാരുടെ കയ്യിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. എത്തിപ്പെട്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അദ്ദേഹത്തിന് കഴിവുണ്ടോ ഇല്ലയെന്ന്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ പ്രണവ് മോഹൻലാൽ, പ്രണവ് മോഹൻലാലിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ കഴിവുള്ള നടനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഹൃദയത്തിൽ വിനീത് ശ്രീനിവാസൻ്റെ കൈ കിട്ടിയപ്പം നിങ്ങൾ കണ്ടതാണല്ലോ പുള്ളിനെ ഏത് രീതി പുള്ളി ട്രാൻസ്ഫോം ചെയ്തെടുത്തത്. അതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നല്ല ഡയറക്ടർമാർ കയ്യിലേക്ക് എത്തിപ്പെടണം.
അല്ല, എനിക്ക് ഉണ്ണി ഉണ്ണി മുകുന്ദന്റെ കാര്യത്തിനകത്ത് ആക്ഷന്റെ അല്ല അഭിനയത്തിന്റെ രംഗങ്ങൾ കുറവാ സിനിമയ്ക്കകത്ത്.
കുറവാ,
ആ പടം വീട്ടുകാരെല്ലാം കൊല്ലുന്ന സീനിലൊന്ന് അത് ബോധം കിട്ടിയിരിക്കുന്നത് ആരിരുന്നാലും മതി, അതിനകത്ത് പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യമൊന്നുമില്ല.
അത്രേ ഉള്ളൂ. പിന്നെ
പിന്നെ ആക്ഷനകത്ത് അഭിനയം വേണ്ട, അഭിനയം വേണ്ട,
ആക്ഷൻ പാക്ഡ് സിനിമയിൽ കൂടുതൽ വര വേണ്ട, അതിനകത്ത് വരേണ്ട ഭാവങ്ങൾ ഒന്നാമത്തെ ഒരു കലിപ്പ്, രണ്ടാമത്തെ ഒരു നിസ്സംഗതാ ഭാവം വേണം.
കലിപ്പ്, ലുക്ക്, ആ ആ പിന്നെ നോട്ടം, ചില ചില സമയത്ത് നോട്ടം, ദേഷ്യം വരുമ്പോൾ നോട്ടം, ഇത് മൂന്നെണ്ണം കൊണ്ട് ആക്ഷൻ ഫിലിം ഉണ്ടാക്കാൻ പറ്റും.
അങ്ങനെ രണ്ട് മൂന്ന് എക്സ്പ്രഷൻ മതി. പിന്നെ അത്രയും മതി. പിന്നെ
ആ പിന്നെ അഭിനയത്തിന് സിദ്ദിഖ് കത്തിയിട്ടുണ്ട് അതിനകത്ത്, ഉയ്യോ സിദ്ദിഖ് തീയായിട്ട് നിന്നിട്ടുണ്ട്.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് തീയായിട്ട് നിന്നുണ്ട്.
എല്ലാം കൂടെ പറയുവാണെങ്കിൽ marco ഒരു രക്ഷയില്ല.
ആ
അത് കണ്ടിട്ട് അതുപോലത്തെ സിനിമ വേണേ ഒന്ന് പ്രൊഡ്യൂസൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്നതായിരിക്കും.
ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ പിന്നെ അല്ല, ഇത് കാലഘട്ടം മാറി, നമ്മളതനുസരിച്ച് മാറാൻ ശ്രമിക്കണം.
കാലഘട്ടം മാറി എന്ന് പറഞ്ഞാൽ കെ ജി എഫിന്റെ തുടക്കത്തോടു കൂടി എല്ലാവർക്കും കെ ജി എഫ് സത്യം പറഞ്ഞ ഞാൻ തന്നെ എൻ്റെ അടുക്കെ കൂട്ടുകാരൻ പറഞ്ഞടാ ഇതുപോലെ തെലുങ്ക് പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പണ്ട് വിചാരിച്ചു മറ്റേ നമ്മുടെ ബാലയ്യയുടെ സിനിമ പോലെ സിനിമയാണ് പറഞ്ഞ് ഞാൻ പോയില്ലറിയാം.
ആ ആ ബോറടിച്ച് പിന്നെ
ഞാൻ അണ്ട് അവൻ ഒറ്റയ്ക്ക് പോയി, കാരണം പുള്ളി ബോറടിച്ചിട്ട് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പോയതാ. ആ സിനിമ കണ്ടിട്ട് വന്നവന്മാരെല്ലാം പ്രാന്തായി പോയി. കാരണം ഇതുപോലെ ഹോളിവുഡ് ലെവൽ സിനിമ, ഏഹ് തെലുങ്കിൽ, അങ്ങനെയാണ് പേര് വന്നത്.
പ്രാന്തായി പോയി. പിന്നെ പിന്നെ
അതുപോലത്തെ അവസ്ഥ തന്നെയാണ് ഇപ്പൊ മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള ഇൻഡസ്ട്രിയിൽ മുപ്പത് കോടിക്ക് ഒരിക്കലും ഈ റേഞ്ച് ഒരു marco പോലത്തെ പടം കൊണ്ടുവരാൻ പറ്റത്തില്ല, വേറൊരു ഇൻഡസ്ട്രിക്കും പറ്റത്തില്ല.
പറ്റത്തില്ല പറ്റത്തില്ല.
അതൊരു വലിയ കാര്യമാണ്.
പിന്നെ ടൊവിനോടും ചോദിച്ചായിരുന്നു unnimukundanന്റെ കാര്യം ചോദിച്ചപ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുശുമ്പുണ്ടെങ്കിൽ തന്നെ അവരെ ബുദ്ധിപരമായി കളിച്ച് ഉണ്ണി മറ്റേ ടൊവിനോ പറഞ്ഞെന്താ, എന്നെ വിളിച്ചിരുന്നു ഉണ്ണി അങ്ങനെ ചെയ്ത് സന്തോഷമുണ്ട് അഭിമാനമുണ്ടെന്നൊക്കെ പറയും. ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
നമ്മൾ സരോജ് കുമാറിനകത്ത് പോലെ പോകുന്ന പോലെ സരോജ് കുമാർ വട്ടവിള ജയകുമാർ മറ്റേ താനൂർ അബ്ദുള്ളയും കൂടെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്ന സീനില്ലേ, അതുപോലെ സീനാണെന്നാ പറയുന്നത് മൊത്തത്തിൽ മലയാള സിനിമ.
ഏ ഏ പക്ഷെ അവർക്ക് നിൽക്കാൻ അറിയാം, അവർക്ക് നിൽക്കാൻ അറിയാം, പക്ഷെ ഇവർക്ക് നിൽക്കാൻ അറിയത്തില്ല.
പക്ഷെ സത്യം പറഞ്ഞാൽ ഒരു ഇൻഡസ്ട്രിയിൽ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വെൽ വെൽ ആയിട്ട് എല്ലാവരും റെക്കഗ്നൈസ് ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ്.
പിന്നെ
കാരണം തമ്മിൽ അടിയും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാത്തൊരു ഇൻഡസ്ട്രിയാണ്, ഭയങ്കര കൂളായിട്ട് പോകുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു.
പിന്നെ
ദിലീപിന്റെ കേസ് തൊട്ടാണ് തകർന്ന് തുടങ്ങിയത്.
തുടങ്ങിയത്
ഇപ്പൊ പക്ഷേ തമ്മിൽ ഒരു എന്താ പറയണ്ട, ഒരു കുളിക്കടവ്, ഒരു കുളിക്കടവ് സെറ്റപ്പിലോട്ട് വരുന്നുണ്ട് മലയാള സിനിമ.
ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതാ.
കുളിക്കടവ് സത്യം പറഞ്ഞാൽ മറ്റേ സീരിയൽ ഇൻഡസ്ട്രിയെക്കാളും ലജ്ജിക്കുന്ന രീതിയിലോട്ടാണ് മലയാള സിനിമയുടെ പോക്കെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
പിന്നെ
അതുകൊണ്ട് ഇനിയെങ്കിലും സുരാജ് വെഞ്ഞാറമ്മൂടിനോട് പറയാനുള്ളത്, നല്ല നല്ല സ്ക്രിപ്റ്റുള്ള നല്ല ഡയറക്ടറെ വെച്ച് നല്ല പടം ചെയ്തിട്ട് ആള് കയറിയില്ല കരയുക.
ആ
അല്ല തട്ടിക്കൂട്ട് സാധനം ഇറക്കി വിട്ടിട്ട് എൻ്റെ നാട് മൊത്തം നടന്നിട്ട് എൻ്റെ സിനിമയിൽ വയലൻസ് ഇല്ലേ, എൻ്റെ സിനിമ താങ്കളുടെ സിനിമയിൽ വയലൻസ് ഉണ്ടെങ്കിലും ഇല്ലേലും പ്രേക്ഷകർ ഇത് മറ്റേ മാർക്കോട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
എൻ്റെ പടത്തിൽ വയലൻസ് ഇല്ലേ, എൻ്റെ പടത്തിൽ വയലൻസ് ഇല്ലേ. പിന്നെ
ഏ പടവും നോർമൽ പടവുമായിട്ടുള്ള വ്യത്യാസമില്ലേ.
പിന്നെ പിന്നെ
അപ്പൊ അതിനകത്ത് ഒരു ഉണ്ട ഇല്ലാത്തതുകൊണ്ടാണ് ആരും കയറാതെ പടം പൊട്ടിപ്പോകുന്നത്.
കേറാത്തത്.
പൊട്ടിയെന്ന് തോന്നുന്നില്ലേ ഇടി, ആ പടം പൊട്ടിപ്പോയത് അതായിരിക്കാം.
പിന്നെ കറക്റ്റ് പൊട്ടി പൊട്ടി
അതുകൊണ്ട് നല്ല കണ്ടന്റും നല്ല നല്ല ഡയറക്ടറും നല്ല അഭിനയമായിട്ട് മുന്നേറാൻ ശ്രമിക്കുക. അല്ലാതെ മറ്റേ ഒരു പടം ഓടിയെന്നും പറഞ്ഞാൽ അതിനെ കുത്തി നോവിച്ച് മലയാള സിനിമയെ മൊത്തത്തിൽ പൊളിച്ച് തെലുങ്കും കന്നഡയും മാത്രം ഓടുന്ന ഒരു ഇൻഡസ്ട്രി ആക്കി മാറ്റാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കുശുമ്പും കുന്നായ്മയും കൊണ്ടിറങ്ങരുത്
എനിക്ക് പേഴ്സണലി പറഞ്ഞുകൊണ്ട് ആ
പറയാനുള്ളൂ. ഇതാരെയും കൊച്ചാക്കുമല്ല, അവർ പറഞ്ഞതിന് നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കുന്നേ ഉള്ളൂ.
കാരണം ആരെങ്കിലുമൊക്കെ പറയണ്ടടാ, അല്ലെ പിന്നെ എനിക്കിപ്പോഴും ഭയങ്കര
പിന്നെ നമുക്ക് നമുക്ക് സൂചിപ്പിക്കുന്ന ഇഷ്ടമല്ല, പറയും നമ്മൾ ഓപ്പണായിട്ട് മുഖത്ത് നോക്കി പറയും.
അതുമല്ല മലയാള സിനിമയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സങ്കടമുണ്ട് സത്യം.
ആ പിന്നെ നല്ല പടം ഒന്നും ഇറങ്ങുന്നില്ല.
കാരണം ഓ ഒരു പടമില്ല,
ഇനി ഇറങ്ങുന്ന സിനിമകളാണെങ്കിൽ തന്നെ ഈ ക്ലീശ സാധനങ്ങൾ ഇറങ്ങും. നമുക്ക് പണ്ട് കേട്ട് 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 മടുത്ത കഥകൾ തന്നെ പിന്നെ ഇടിച്ച് പഴയ അല്ലേ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് പറയുന്ന പോലെ തന്നെ പരിപാടിയാണ്, ഒരു പുതുമയില്ല.
ഓ സത്യം
അത് അങ്ങനെ വെച്ചപ്പോൾ marco സത്യം പറഞ്ഞാൽ ഒരു ആശ്വാസം തന്നെയാണ് marco,
സത്യം. എന്തായാലും ക്രിസ്മസിന് ഒരു കാണാൻ പറ്റിയൊരു പടം കിട്ടി, അത് മാത്രമേ ഉള്ളൂ മാർക്കോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ. എനിവേ ഇതുപോലത്തെ അല്ലേ എനിവേ ഇതുപോലത്തെ സിനിമകൾ കൂടുതൽ മലയാള സിനിമ വരണം, എന്നാലും നമുക്കൊന്ന് പിടിച്ചു കയറാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ ആ അതുപോലെ റിവ്യൂവേഴ്സ് ഒന്ന് മയത്തിൽ തള്ളുന്നതും നന്നായിരിക്കും.
ആ അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പറഞ്ഞ സമ്മറി നിന്ന് അത്രേ ഉള്ളൂ. നമ്മൾ നല്ല സിനിമകൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വെറുതെ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത് അല്ലേ?
അല്ല കൂട്ടത്തിൽ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ സ്വന്തം കഴിക്കുന്ന ചോറിനകത്ത് തന്നെ മറ്റേ മണ്ണ് വാരിയിട്ട് കഴിക്കാതിരിക്കുക, ഏഹ് അത് ഓർക്കുക.
അത്രേ ഉള്ളൂ.
തെലുങ്കും വല്ലപ്പോഴും വരുന്ന വിജയ് പടങ്ങൾ മാത്രമാവല്ലേ നമ്മുടെ തിയേറ്ററിൽ ദയവ് ചെയ്ത് ഇനി കളിക്കുന്നത്.
പിന്നെ സത്യം പറഞ്ഞാൽ പുഷ്പയും കെ ജി എഫ് ഒക്കെ കേരളത്തിൽ ഇത്രയും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി സത്യം പറഞ്ഞാൽ നമ്മുടെ തോൽവി തന്നെയാണ്. കാരണം നമുക്ക് വേറെ പടങ്ങളില്ലാത്തതുകൊണ്ടാണ് അവരിവിടെ കളിച്ചിട്ട്.
പടമില്ല പടമില്ല
ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലം മൂന്നും ഒരു പടം അല്ലു അർജുൻ്റെ ബണ്ണി പടങ്ങളൊക്കെ വരും, വേറെ ഏതോ തമിഴ് പടം ഇറങ്ങുന്ന പോലെ ഇറങ്ങി അങ്ങ് പോകുന്നല്ലാതെ ഇതുപോലെ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
തെലുങ്ക് പോലെ അതെ
ഇപ്പം നമ്മൾ പറയും പുഷ്പ കേരളത്തിൽ വാരി, കെ ജി എഫ് കേരളത്തിൽ വാരി, സത്യം പറഞ്ഞാൽ അഭിമാനമല്ല അപമാനമാണ്. കാര്യം നമുക്ക് വേറെ പടങ്ങളില്ലാത്ത കൊണ്ടാണ് ഈ അന്യദേശ ആൾക്കാരൊക്കെ വന്ന് നമ്മുടെ പടം ഇവിടെ വന്ന് ക്ലിക്കായി പോണത്.
സത്യം. കാരണം ഇപ്പൊ ഒരു ദൈവ ഭാഗ്യത്തിന് marco ഇപ്പം ഈ ക്രിസ്മസിന് വന്നുകൊണ്ടാണ് ഒരു പടം പറയാനായിട്ടെങ്കിലും ഉള്ളത്.
പിന്നെ പിന്നെ ഈ പോക്ക് പോവുകയാണെങ്കിൽ അധികം പോയി മലയാള ഫിലിം ഇൻഡസ്ട്രി സംഭവം പിന്നെ നമുക്ക് എഴുതി വെക്കാം, ഇവിടെ ഇങ്ങനെ ഇൻഡസ്ട്രി ഇവിടെ ഉണ്ടായിരുന്നു, മലയാള ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെ അഭി ഇങ്ങനെയൊക്കെ നടന്മാരുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ പറ്റും.
സത്യം. ആ ആ
അത്രേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പ്രൊഡ്യൂസർമാർ കിട്ടത്തില്ല, കാരണം പൈസ മുടക്കുന്ന അവർക്ക് തിരിച്ച് കിട്ടണമെന്നൊരു അല്ലേ.
പിന്നെ അവർക്ക് എടാ എങ്ങനെ എനിക്ക് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, എനിക്ക് നൂറ് പടം അങ്ങാണ്ട് ഇറങ്ങിയിട്ട് മുപ്പതെണ്ണം വിജയിച്ചത്.
പിന്നെ പിന്നെ ഇപ്പം നീ പ്രൊഡ്യൂസർ വെച്ചോ, നീ ഇറക്കുന്ന പൈസക്ക് നിനക്ക് തിരിച്ച് അതിൻ്റെ മൂല്യം കിട്ടില്ല, നീ പിന്നെ ഇറക്കുവോ?
ഒന്ന് ആലോചിച്ചേ.
ഇല്ല.
ഇല്ല, നമ്മളപ്പോ ഒരു പരീക്ഷണാർത്ഥം ഒരു ചെറിയ പൈസ ഇറക്കും, ഒരു അഞ്ച് കോടി അങ്ങ് ഞാൻ തരും, അതിനുള്ള തട്ടിക്കൂട്ട് പടം.
പിന്നെ ഇറക്കും.
അപ്പൊ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയിലെ പടത്തിന് കാണത്തുള്ളൂ.
പിന്നെ ആ
അല്ല ഇൻഡസ്ട്രി കൊള്ളത്തിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ എല്ലാവരും മാക്സിമം ഇതുപോലെ നല്ല സിനിമകൾ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, അത്രേ പറയാനുള്ളൂ.
മലയാള സിനിമ ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്മാർക്കും തള്ളാൻ പറ്റത്തുള്ളൂ, നടന്മാർക്കും തള്ളാൻ പറ്റത്തുള്ളൂ.
തള്ളാൻ പറ്റത്തുള്ളൂ.
മലയാള സിനിമ ഇനിയും പഴയ പോലെ നമ്മുടെ നയൻറ്റീസിന്റെ ലെവലിലോട്ട് ഒരു വിഷുവിനും ക്രിസ്മസിനും ഒക്കെ ഒരു കിടിലം പടങ്ങൾ, ഓരോ കിടിലം പടങ്ങൾ വെച്ച് കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുവാണ്.
നയൻറ്റീസിലെ വരട്ടെ, പടം കാണട്ടെ. വേണ്ട, ഞങ്ങൾ നിത്തുവാണ്. Okay, good bye.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.